പ്രിയപ്പെട്ടവരെ, ധന്യമായ ഒരു സായാഹ്നത്തിൽ നമ്മളിവിടെ ഒത്തുചേരുകയാണ്. മലയാള സാഹിത്യരംഗത്ത് സവിശേഷമായ സാന്നിധ്യമായിരുന്നു സി വി ശ്രീരാമൻ. സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ നേതൃനിരയിൽ നിൽക്കുമ്പോഴും തൻ്റെ സർഗസപര്യയ്ക്ക് ഒരു ക്ഷീണവും വരാതെ മുൻപോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സി വി ശ്രീരാമൻ എന്ന മനുഷ്യൻ്റെ, എഴുത്തുകാരൻ്റെ സൃഷ്ടികളെ പരിചയപ്പെടുന്നതും ഹൃദയത്തോട് ചേർത്ത് വെച്ചത് വായിക്കുന്നതും സത്യത്തിൽ അതിനിടയാക്കിയത് മറ്റൊരു കഥയാണ്. മലയാളത്തിലെ ശ്രേഷ്ഠനായ കഥാകാരൻ ടി പത്മനാഭന്റെ ബലി എന്നൊരു കഥയുണ്ട്. ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരിൽ പലരും അത് വായിച്ചിട്ടുള്ളവരാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കഥ ആദ്യന്തം സി വി ശ്രീരാമൻ എന്ന എഴുത്തുകാരനോടുള്ള സ്നേഹാദരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറുകഥയാണ്. വാസ്തുഹാര സിനിമയാവുകയും പിന്നീടത് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ബലി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രം അഥവാ കഥാകൃത്ത് തന്നെ അത്യുത്സാഹത്തോടെ ആ സിനിമ കാണാൻ ടെലിവിഷൻ സെറ്റിന്റെ മുൻപിൽ കാത്തിരിക്കുന്നതും ആ സമയത്തുള്ള അദ്ദേഹത്തിന്റെ മനോവ്യാപാരങ്ങളും അപ്രതീക്ഷിതമായി ഒരു സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നതിന് വേണ്ടി അവിടെ കടന്നു വന്ന ചിലരോടുള്ള ഈർഷ്യയും അവർ ഈ സിനിമ കാണുന്നത് തടസ്സപ്പെടുത്തുന്നതിലുള്ള അസന്തുഷ്ടിയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥയാണ്. സി വി ശ്രീരാമനോടുള്ള സ്നേഹാദരങ്ങൾ വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു കഥ. പിന്നീടൊരു സന്ദർഭത്തിൽ ആ കഥ വായിച്ചപ്പോഴാണ് സി വി ശ്രീരാമന്റെ കഥാലോകത്തേക്ക് കടന്നു ചെല്ലണം എന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. പിന്നീട് വളരെയേറെ കാലത്തിന് ശേഷം ശ്രീ ടി പത്മനാഭനുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട് ആ കഥയെക്കുറിച്ചും സി വി ശ്രീരാമന്റെ കഥാലോകത്തെക്കുറിച്ചും അദ്ദേഹത്തെക്കുറിച്ചുമൊക്കെ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, അവർ തമ്മിൽ വ്യക്തിപരമായി അടുത്ത ബന്ധമോ സൗഹൃദമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ബഹുമാന്യനായ ശ്രീ ടി പത്മനാഭൻ എന്നോട് പറഞ്ഞത്, സി വി ശ്രീരാമന് ടി പത്മനാഭനെ കുറിച്ച് ഒരു മതിപ്പുണ്ടായിരുന്നില്ല എന്ന കാര്യം ടി പത്മനാഭൻ അറിയാം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചോ മറ്റോ ഒരിക്കൽ ഒരു സാഹിത്യ സംബന്ധിയായ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ ടി പത്മനാഭൻ വരികയും അവിടെ പ്രസംഗിക്കാൻ വേണ്ടി ചെല്ലുകയും ചെയ്യുമ്പോൾ അന്ന് സാഹിത്യ അക്കാദമിയുടെ കൂടി ഭാഗമായിരുന്ന സി വി ശ്രീരാമൻ ഒരു യോഗം കഴിഞ്ഞ് അവിടെ നിന്ന് ആ ഹാളിന്റെ പരിസരത്തേക്ക് വരുമ്പോൾ ആരോ സി വി ശ്രീരാമനോട് പറഞ്ഞു അത്ര, ഇങ്ങനെ ടി പത്മനാഭൻ പ്രസംഗിക്കുന്നുണ്ട്, നമുക്ക് ഒന്ന് കേട്ടാലോ എന്ന് പറഞ്ഞു അത്ര. അപ്പൊ ശ്രീ സി വി ശ്രീരാമൻ പറഞ്ഞു, ഏ ആ വിരുദ്ധന്റെ പ്രസംഗം കേൾക്കാനൊന്നും എനിക്കിപ്പോ സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞു അത്ര. ഇതൊക്കെ വ്യക്തിപരമായ ഒരു സംസാരത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇതൊന്നും ആരും ആ ക്യാമറ ഉണ്ട് ഇവിടെ. അപ്പൊ ഇങ്ങനെയെല്ലാം പരസ്പരം അത്ര അടുത്ത ഹൃദയബന്ധമോ സൗഹൃദമോ ഒന്നും ഉള്ളവരല്ല. പക്ഷേ ആ ടി പത്മനാഭനാണ് ബലി എന്ന കഥ എഴുതിയത്. ആ കഥയിലെ ചില വരികൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. സിനിമ കാണുന്നതിന് വേണ്ടി ടെലിവിഷൻ സെറ്റിന്റെ മുൻപിലിരിക്കുമ്പോൾ വാസ്തുഹാര കഥയായി പ്രസിദ്ധീകരിക്കപ്പെട്ട കാലത്ത് തന്നെ അത് വായിക്കാൻ കഴിഞ്ഞ അനുഭവം ആ കഥയിൽ അനുസ്മരിക്കുന്നുണ്ട്. ആ കഥ പ്രകാശം കണ്ട കാലത്ത് തന്നെ അത് വായിക്കാൻ അയാൾക്ക് ഭാഗ്യമുണ്ടായി എന്നാണ്. വായിക്കുക എന്നാൽ അയാൾ ആ കഥയുടെ ഭാഗമായി മാറുക തന്നെയായിരുന്നു. ഹൃദയം ഹൃദയത്തിലേക്ക് പകരുന്ന ശക്തമായ ആ കഥ അയാളെ അന്ന് തന്നെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരുന്നു. അതുകൊണ്ട് അയാൾ കഥാകൃത്തിന് എഴുതി എന്നാണ് കഥയുടെ ഒരു ഭാഗം. എന്താണ് എഴുതിയത്? സത്യത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ആ കഥയിൽ, ബലി എന്ന കഥയിൽ കേന്ദ്ര കഥാപാത്രമായ കഥാകൃത്ത് തന്നെ വാസ്തുഹാര എന്ന കഥ വായിച്ചപ്പോൾ താൻ വാസ്തുഹാരയുടെ കഥാകൃത്തിന് എഴുതിയതായി പറയുന്ന ഭാഗം ഇങ്ങനെയാണ്: സുഹൃത്തെ, ഞാൻ നിങ്ങളുടെ മുന്നിൽ ശിരസ്സു കുനിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ആരാണ്? നിങ്ങളുടെ മുന്നിൽ ഞാൻ ആരാണ്? സുഹൃത്തെ, ഞാൻ നിങ്ങളുടെ മുന്നിൽ ശിരസ്സു കുനിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ ആരാണ്? എൻ്റെ തലയിലൊരു തൊപ്പി ഉണ്ടായിരുന്നെങ്കിൽ, ആ തൊപ്പിയിലൊരു തൂവലുണ്ടായിരുന്നെങ്കിൽ സന്തോഷത്തോടെ ആ തൂവൽ പറിച്ചു ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുമായിരുന്നു. നിങ്ങൾ അമരൻ. ഇതാണ് സി വി ശ്രീരാമന്റെ വാസ്തുഹാര എന്ന കഥ വായിച്ചപ്പോൾ തൻ്റെ മനസ്സിലുണ്ടായ വികാരം മറ്റൊരു കഥയിൽ ടി പത്മനാഭൻ എഴുതിയത്. നിങ്ങളുടെ മുന്നിൽ ഞാൻ ശിരസ് കുനിക്കുന്നു.
അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ ആരാണ് എന്നാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ ആലോചിക്കണം, വ്യക്തിപരമായ അടുത്ത സൗഹൃദമോ സ്നേഹബന്ധമോ ഒന്നും ഇല്ലാത്ത രണ്ടുപേരാണ് എന്ന് മാത്രമല്ല, രാഷ്ട്രീയമായ വിയോജിപ്പും ഉണ്ട്. അതാണ് കാരണം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പക്ഷേ നമ്മളെ പലതരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കാൻ ചിന്തിപ്പിക്കുന്ന ചില കാര്യങ്ങളാണിതെല്ലാം. ചില കാര്യങ്ങളിൽ വിയോജിപ്പുകൾ നിറഞ്ഞു നിൽക്കുമ്പോഴും എങ്ങനെയൊക്കെയാണ് ഹൃദയവിശാലതയോടെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ സമീപിക്കാനാവുക എന്ന പാഠവും ബലി എന്ന കഥ നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. ബലി എന്ന കഥ വായിച്ചതിന് ശേഷമാണ് സത്യത്തിൽ സി വി ശ്രീരാമന്റെ കഥകളിലേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. വാസ്തുഹാര ഉൾപ്പെടെ, വാസ്തുഹാരയും ഇരിക്കപ്പിണ്ടവും ഇനി ഋഷികേശിലേക്കില്ല ചക്രവർത്തി, മറ്റൊരു സാമന്തനെ തേടി രോഗി, മടക്കയാത്രയല്ല അതിനുശേഷമാണ് വായിക്കുന്നത്. ഓരോ കഥയും ജീവിതത്തിന്റെ വിവിധ തലങ്ങളെ നമ്മുടെ മുന്നിൽ നിറവാർന്ന നിലയിൽ വരച്ചു കാണിക്കുന്നുണ്ട്, ചിത്രീകരിക്കുന്നുണ്ട്. ടി പത്മനാഭൻ തന്നെ വ്യക്തിപരമായ സംഭാഷണത്തിൽ ഈ കഥകളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ കഥകളെക്കുറിച്ച് വളരെ ആദരവോടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അദ്ദേഹത്തിന്റെ കഥകൾക്കെല്ലാം അനുഭവങ്ങളുടെ ചൂടുണ്ട് എന്നാണ്. അനുഭവങ്ങളുടെ ചൂടുണ്ട്, ആത്മാർത്ഥതയുണ്ട്, സത്യസന്ധതയുണ്ട് അതിൽ എന്നാണ്. അക്കൂട്ടത്തിൽ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ടി പത്മനാഭന്റെ ചെറുകഥകളെല്ലാം രണ്ടോ മൂന്നോ പേജ് മാത്രം ദൈർഘ്യമുള്ള കഥകളാണ്. ചെറുകഥയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സങ്കല്പം അങ്ങനെയാണ്. ചെറുകഥ എന്നാൽ ഹ്രസ്വമായിരിക്കണം, ആറ്റിക്കുറുക്കി എടുക്കുന്നതായിരിക്കണം, ദീർഘമാകരുത് എന്ന നിലപാടാണ്, അങ്ങനെയൊരു രചനാ ശൈലിയാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്. എന്നാൽ സി വി ശ്രീരാമന്റെ കഥകൾ എടുത്തു നോക്കിയാൽ എല്ലാം സാമാന്യേന ദീർഘമുള്ള കഥകളാണ്. പത്തോ ഇരുപതോ പേജുള്ള, അതിനേക്കാൾ കൂടുതൽ പേജുള്ള കഥകളാണ്. അതുകൊണ്ട് തന്നെ ടി പത്മനാഭൻ അദ്ദേഹത്തിന്റെ കഥകളെ വിശേഷിപ്പിച്ച് സംസാരിച്ചത് എല്ലാ ചെറുകഥകളും കൊച്ചു നോവലുകളാണ് എന്നാണ്. അത് ആദരവോടെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നല്ല മനസ്സോടെയാണ്. കൊച്ചു നോവലുകളാണ്, സാമാന്യേന ദീർഘമുള്ളതാണ്, ലഘു നോവലുകളെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. തന്റെ ചെറുകഥാസങ്കല്പവുമായി ഘടനാപരമായി പൊരുത്തപ്പെടുന്നതല്ല കഥകൾ എന്നിരിക്കെ അദ്ദേഹം ഇങ്ങനെ ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി ഒരുപക്ഷെ മറ്റെവിടെയും ഒരു കഥാകൃത്ത് മറ്റൊരു കഥാകൃത്തിനെ പ്രശംസിച്ചിട്ടില്ലാത്ത വിധം എഴുതിയിട്ടുള്ളത് ഞാൻ വിചാരിക്കുന്നു അത്രമേൽ ഈ കഥകളെല്ലാം ഹൃദ്യമായതുകൊണ്ടാണ്, മനോഹരമായതുകൊണ്ടാണ്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളെ ഇത്ര മിഴിവോടെ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ്, സി വി ശ്രീരാമൻ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് പ്രധാനം. അദ്ദേഹത്തിന്റെ കല കഥ ചെറുകഥകളുടെ പശ്ചാത്തലം പല ഭാഗങ്ങളുമാണ്. അത് ആൻഡമാനാവാം, കൽക്കത്തയാകാം, രാജ്യത്തിന്റെ പല ഭാഗങ്ങളുമാണ്. അദ്ദേഹത്തെ ഒരു മലയാള ചെറുകഥാകൃത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത് ശരിയല്ല എന്ന് ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞത് മലയാളികളുടെ മാത്രം കഥയല്ല. ഒരർത്ഥത്തിൽ ലോകത്തിലെ ഏത് മനുഷ്യരും കടന്നു പോകേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, ജീവിതാവസ്ഥകൾ, ആ അവസ്ഥകളിലേക്ക് മലയാളി വായനക്കാരെ കൈപിടിച്ചു കൊണ്ടുപോവുകയാണ് സി വി ശ്രീരാമൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കഥകൾ വായിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പിന്നെയും ജീവിക്കണം എന്ന തോന്നലുണ്ടാവും. നാം കഥയുടെ ഭാഗമായി മാറും, സാക്ഷികളോ കഥാപാത്രങ്ങളോ ഒക്കെയായി മാറുന്ന അനുഭവം ഉണ്ടാവും. നമ്മുടെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ നാം കൂടി പങ്കാളിയായിട്ടുള്ള സംഭവങ്ങളുടെ ആവിഷ്കാരം എന്ന തോന്നലുണ്ടാവും. വ്യത്യസ്തമായ പ്രമേയങ്ങളെ, എന്നാൽ ഏതാണ്ട് എല്ലാറ്റിലും മനുഷ്യബന്ധങ്ങളുടെയും മനുഷ്യന്റെ ചിന്തകളുടെയും എല്ലാം വ്യത്യസ്ത തലങ്ങളെ അനാവരണം ചെയ്യുന്ന നിലയിൽ കഥകൾ വികസിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വെളുത്ത പക്ഷിയെ കാത്തെന്ന സി വി ശ്രീരാമന്റെ കഥ യുദ്ധം സ്ത്രീയോട് ചെയ്യുന്നതെന്ത് എന്ന് ലോകത്തിന്റെ മുൻപാകെ ഏറ്റവും ഹൃദയസ്പർശിയായി ആവിഷ്കരിക്കുന്നുണ്ട്. അക്കാര്യം ലോകത്തിലെ പല പലരും ജപ്പാൻ സൈനികരുടെ ആക്രമണോത്സുകമായ നടപടികളെ സംബന്ധിച്ചുള്ളതാണ്. ഞാനതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടന്നു പോകുന്നില്ല. ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള എഴുത്തുകാർ അത് തങ്ങളുടെ രചനയ്ക്ക് വിഷയമാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സി വി ശ്രീരാമന്റെ രചനകൾ അർഹിക്കും വിധം ഒരുപക്ഷെ ഇനിയുമായിരിക്കും വിലയിരുത്തപ്പെടുകയും വായിക്കപ്പെടുകയും അതിൻ്റെ സത്ത കണ്ടെടുക്കുകയും ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ രചനകളെക്കുറിച്ച് ആരാണെന്ന് ഞാൻ ഓർമ്മിക്കുന്നില്ല, ആരോ എഴുതിയ ഒരു വാചകം മനസ്സിൽ തങ്ങി നിൽക്കുന്നത് സി വി ശ്രീരാമന്റെ കഥകളെല്ലാം ലളിതമാണ് ഗഹനവും എന്നാണ്. ലളിതവും ഗഹനവുമാണ് കഥകൾ. സജീവ മറ്റാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആരോ എഴുതിയതാരാണെന്ന് ഞാൻ ഓർമ്മിക്കുന്നില്ല, എവിടെയോ വായിച്ചതായി മനസ്സിൽ തങ്ങുന്നു. ലളിതവും ഗഹനവുമാണ് അതിൻ്റെ ഭാഷയും കഥകളുടെ ആവിഷ്കാരം, അതിൻ്റെ ശൈലി എല്ലാം അങ്ങേയറ്റം ലളിതമാണ്. ഏതൊരാൾക്കും വായിക്കാവുന്നതും മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് വായിക്കാവുന്നതാണ്. എന്നാൽ അത് നമ്മെ മനുഷ്യജീവിതത്തിന്റെ സങ്കീർണ അവസ്ഥകളിലേക്ക്, വ്യത്യസ്തമായ തലങ്ങളിലേക്ക്, ഗഹനമായ ചിന്തകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. ചിദംബരത്തിൽ സി വി ശ്രീരാമന്റെ ചിദംബരത്തിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, കായിക ക്ലേശമാണോ സന്യാസത്തിന്റെ ആരംഭം? മുൻപോട്ട് വെക്കുന്ന ഒരു ചോദ്യമാണ്. കായിക ക്ലേശമാണോ സന്യാസത്തിന്റെ ആരംഭം? ആതുരന്റെ ആശാകേന്ദ്രമാണോ സന്യാസം? അതോ ജീവിക്കാനുള്ള അത്യാർത്തിയുടെ സാഹസമോ? മൂന്ന് വരികളാണ്. കായിക ക്ലേശമാണോ സന്യാസത്തിന്റെ ആരംഭം? ആതുരന്റെ ആശാകേന്ദ്രമാണോ സന്യാസം? അതോ ജീവിക്കാനുള്ള അത്യാർത്തിയുടെ സാഹസമോ എന്നാണ്.
ഈ മൂന്ന് വരികൾ നമ്മെ ഏതെല്ലാം ചിന്താ സമുദ്രങ്ങളിലേക്കാണ് പ്രവേശിപ്പിക്കുക, നമ്മെ നയിക്കുക. അപ്പൊ അങ്ങനെ ഗഹനമായ ഒരു തലം അദ്ദേഹത്തിന്റെ കഥകളിൽ പല നിരൂപകരും കണ്ടെത്തുന്നുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കാലം മനുഷ്യരുടെ മനസ്സിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാക്കുക ഒരുപക്ഷെ കലാസാഹിത്യ ആവിഷ്കാരങ്ങൾ കൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാനാവാത്ത വിധമുള്ള അനുഭവങ്ങളും പ്രതികരണങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. സ്വാഗതം പറയുന്ന സമയത്ത് ബഹുമാന്യനായ വി കെ ശ്രീരാമൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. സി വി ശ്രീരാമന്റെ പേരിൽ തന്നെ എന്തോ ഒരു സാംസ്കാരിക സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നതിനെതിരായി ഇവിടെ എന്തോ സമരം നടന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിനെക്കുറിച്ച്. അങ്ങനെയുള്ള വിചിത്രമായ പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് പിടികിട്ടുന്നില്ല എന്താണെന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ ബഹുമാന്യനായ ശ്രീ അടൂർ പ്രകാശിന്റെ യു ഡി എഫ് കൺവീനറുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചപ്പോൾ എനിക്ക് ഒന്നും പിടികിട്ടിയിട്ടില്ല, ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. ഞാനിങ്ങനെ ഒരു വേദിയിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കണം എന്ന് കരുതുന്നില്ല. പക്ഷെ പിടികിട്ടാത്ത ചില കാര്യങ്ങളാണ് സംഭവം. ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കും എന്ന് ഏതോ മാധ്യമങ്ങളിൽ വന്നു വാർത്ത. അതാണ് ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത. അത് മന്ത്രിസഭാ തീരുമാനമൊന്നുമല്ല, പക്ഷെ ഒരു വാർത്ത അങ്ങനെ പുറത്തു വന്നു. അപ്പോ ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ വളരെ സാധാരണമായ ജീവിതം നയിക്കുന്ന, ഇത്തിരി പ്രയാസമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാനതിൽ കണ്ടത്, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ നടപ്പാക്കുന്നത് ശുദ്ധ മര്യാദകേടാണ്. ഇതാണ് സ്റ്റേറ്റ്മെന്റ്. അപ്പൊ എത്ര വായിച്ചിട്ടും എന്താണൊരു പിടികിട്ടുന്നില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ നടപ്പാക്കുന്നത് ശുദ്ധ മര്യാദകേടാണ്. ഞാൻ ചിന്തിച്ചത് പ്രതിപക്ഷം എന്ന നിലയിൽ ചിലപ്പോൾ എതിർപ്പൊക്കെ വരും, പക്ഷെ ഇരുന്നൂറ് പോരാ, ഒരായിരം രൂപയെങ്കിലും വർദ്ധിപ്പിക്കണം എന്നൊക്കെയല്ലേ പറയേണ്ടത്. അങ്ങനെയാണല്ലോ സാധാരണഗതിയിൽ സമൂഹത്തിൽ ഉയർന്നു വരേണ്ട ഒരു വ്യത്യസ്താഭിപ്രായം, പ്രതിഷേധം. ദുർബല ജനവിഭാഗങ്ങൾക്ക് കൊടുക്കുന്നതാണെന്ന്, അത് ഇനിയും വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ ഇത്രയും കാലം വൈകിപ്പോയി, എങ്ങനെയൊക്കെയല്ലേ വിമർശനം വരേണ്ടത്. മറിച്ച് ഇതെന്താണ് ഇങ്ങനെ വരുന്നത് എന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇവിടെ വരുമ്പോഴാണ് ഒരു സാംസ്കാരിക സ്ഥാപനം വേണ്ട എന്ന നിലയിൽ ഒരു സമരം ഉയർന്നു വരുന്നു എന്ന്. അപ്പൊ അവിശ്വസനീയമായ കാര്യങ്ങൾ, വിചിത്രമായ കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. പലതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോ ദയയുടെയും കാരുണ്യത്തിന്റെയും സഹാനുഭൂതിയുടെയും സാഹോദര്യത്തിന്റെയുമെല്ലാം ചിന്താസരണികളിലേക്ക് മനുഷ്യരെ നയിക്കാൻ കഴിയും വിധം, അല്ലെങ്കിൽ മനുഷ്യരുടെ ബോധത്തെ കൂടുതൽ മനുഷ്യത്വപരമാക്കി നവീകരിക്കാൻ ഒക്കെ നമ്മുടെ കലാ സാംസ്കാരിക സാഹിത്യ ഇടപെടലുകൾക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ പുതിയ കാലത്തെ എഴുത്തുകാർ നേരിടുന്ന ഒരു വെല്ലുവിളി പിന്നെയും പിന്നെയും മനുഷ്യരെ നവീകരിക്കാൻ കൂടി സഹായകരമാവും വിധമുള്ള സൃഷ്ടികൾക്ക് പിറവി നൽകാനാവുമോ എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രകടമായി ഏതെങ്കിലും മുദ്രാവാക്യ സ്പർശമുള്ള സാഹിത്യകൃതികളുടെ രചനയൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് വായനക്കാരുടെ മനസ്സിനെ, കലാവിഷ്കാരങ്ങളാണെങ്കിൽ കാഴ്ചക്കാരുടെ കേൾവിക്കാരുടെയൊക്കെ മനസ്സിനെ കൂടുതൽ ആർദ്രമാക്കുന്ന, കൂടുതൽ സ്നേഹം നിറയ്ക്കുന്ന, സകല ചരാചരങ്ങളോടും അനൽപമായ സ്നേഹം ഉള്ളിൽ തളിരിടാൻ പ്രേരിപ്പിക്കുന്ന കലാസാഹിത്യാവിഷ്കാരങ്ങൾ, രചനകൾ, സൃഷ്ടികളൊക്കെ വന്നാൽ ഒരുപക്ഷെ അത് നമ്മുടെ കാലത്തിന് വളരെ സഹായകരമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും വലിയ ഭീഷണികളും വെല്ലുവിളികളും അപകടങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലം കൂടിയാണ്. എം മുകുന്ദന്റെ നിങ്ങൾ എന്ന നോവൽ, അത് കഴിഞ്ഞിട്ടിപ്പോ അദ്ദേഹം ഒരു നോവൽ എഴുതി, ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസങ്ങൾ എന്ന് പറഞ്ഞു. ഞാനത് വായിച്ചിട്ടില്ല, അതിപ്പോ ഇവിടെ വായിച്ചിട്ടുള്ളവരുണ്ടാവുമായിരിക്കും, ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അതിന് മുൻപിറങ്ങിയതാണ് നിങ്ങൾ എന്ന കൃതി. മലയാളത്തിലെ നോവലുകൾക്കിടയിൽ ഒരു സവിശേഷമായ ശില്പ ഭംഗി സൂക്ഷിക്കുന്ന നോവലാണതെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനങ്ങനെ ഒരു നിരൂപകനൊന്നുമല്ല, സജീവൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടുതൽ അത്തരം അഭിപ്രായങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ നോവലിൽ ഒരധ്യായത്തിൽ നിങ്ങളും ഹിറ്റ്ലറും എന്നൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ അദ്ദേഹം ആ നോവലിൽ പരാമർശിക്കുന്ന ചില വാചകങ്ങൾ അതൊരു മുന്നറിയിപ്പെന്ന പോലെയാണ്. എനിക്ക് തോന്നുന്നു ആ നോവലിന്റെ മാത്രം ഭാഗമെന്ന നിലയിലല്ല, നമ്മുടെ കാലം ഒരു നോവലിനും അപ്പുറം ഗൗരവത്തോടു കൂടി കാണേണ്ട, കേൾക്കേണ്ട ഒരു മുന്നറിയിപ്പാണത്. അദ്ദേഹം ആ അധ്യായത്തിൽ പരാമർശിക്കുന്നത് ആ വാചകം ഇങ്ങനെയാണ്: വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ വഴങ്ങിയിട്ടില്ല.
പക്ഷേ അതിപ്പോഴും ഒരവസരം കാത്ത് നിങ്ങളുടെ തൊലിപ്പുറത്ത് തന്നെ ഉണ്ട് എന്നാണ്. ഓരോരുത്തരും അവരുടെ തൊലിപ്പുറത്തേക്ക് നോക്കേണ്ടതാണ്. സത്യത്തിൽ സൂക്ഷ്മമായി നാം നമ്മെ തന്നെ വിമർശന ബുദ്ധിയോടെ പരിശോധിക്കേണ്ടതാണ്. വാചകം ഇങ്ങനെയാണ്: വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ വഴങ്ങിയിട്ടില്ല. ഒരുപക്ഷെ മലയാളിയോട് മൊത്തത്തിലായിരിക്കാം അത് പറയുന്നത്. നിങ്ങൾ വഴങ്ങിയിട്ടില്ല, എന്നാൽ ഒരു അവസരം കാത്ത് അതിപ്പോഴും തൊലിപ്പുറത്തു തന്നെ ഉണ്ട് എന്നാണ്. നമ്മളെയും നമ്മുടെ നാടിനെയും വിഴുങ്ങാൻ അവസരം കാത്തിരിക്കുന്ന വിദ്വേഷത്തെ, വിദ്വേഷത്തിന്റെ ഭീഷണികളെ ആയിരിക്കാം ഒരുപക്ഷെ നോവലും അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെയെല്ലാമുള്ള വിപൽക്കരമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരു ജനത എന്ന നിലയിൽ കൂടുതൽ നല്ലൊരു ലോകം യാഥാർത്ഥ്യമാക്കാൻ, കൂടുതൽ നല്ലൊരു ജീവിതം സാധ്യമാക്കാൻ, മനുഷ്യരെ കൂടുതൽ നല്ല മനുഷ്യരാക്കി മാറ്റാൻ ഒക്കെയുള്ള ഒരു ഉത്തരവാദിത്വം സാഹിത്യത്തിനുമുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഉദ്ദേശത്തോടു കൂടി പ്രത്യേകമായ പോയിന്റുകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള സാഹിത്യരചന എന്നൊക്കെ പറഞ്ഞാൽ അത് അസംബന്ധമോ അസാധ്യമോ ഒക്കെ ആയിരിക്കും. എന്നാൽ അതിന് പുറത്ത് എല്ലാ കലാസാഹിത്യാവിഷ്കാരങ്ങളും മനുഷ്യ മനസ്സിനോട് സംവദിക്കുന്നതായി മാറുമ്പോൾ സ്വാഭാവികമായും മനുഷ്യരെ നവീകരിക്കാനും പുതിയൊരു കാലത്തെ സൃഷ്ടിക്കാനുമെല്ലാം അത്തരം രചനകൾക്ക് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വാസ്തുഭാര വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതേത് വികാരങ്ങളൊക്കെയാണ് കടന്നു വരിക, നമ്മുടെ മനസ്സിനെ എങ്ങനെയൊക്കെയാണ് അത് പിടിച്ചു കുലുക്കുക, സ്വാധീനിക്കുക, സ്വാധീനിക്കുകയല്ല നമ്മുടെ മനോഭാവങ്ങളുടെ ഗതിയെ നിർണയിക്കുക തന്നെ ചെയ്യുന്നതായി അതെങ്ങനെയാണ് രൂപപ്പെടുക എന്ന് അത് വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരാവും, അനുഭവിച്ചിട്ടുള്ളവരാവും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ കുന്നംകുളത്തെക്കുറിച്ച് വി കെ ശ്രീരാമേട്ടൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ആ കുന്നംകുളത്ത് നിന്ന് ഒട്ടുമേ കലർപ്പില്ലാത്ത കഥകളുമായി മലയാള സാഹിത്യ രംഗത്ത് സ്വന്തമായ ഒരിടം സ്ഥാപിച്ചെടുത്തയാളാണ് സി വി ശ്രീരാമൻ. സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി, രാഷ്ട്രീയ നേതാവായി, അഭിഭാഷകനായി ഒക്കെ ജീവിക്കുമ്പോഴും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ആവിഷ്കാരങ്ങൾ നടത്താനായി എന്നെന്നും മലയാളി മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപിടി നല്ല കഥകൾക്ക് ജന്മം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ തന്നെയാവാം അതിനുള്ള ഇന്ധനമായി മാറിയത്. സിലോണിലും കൽക്കത്തയിലും അന്തമാനിലും ഒക്കെയായി അദ്ദേഹം വിവിധ കാലങ്ങളിൽ ജീവിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ അനുഭവ ലോകത്തെ ഏറെ വിസ്തൃതമാക്കി മാറ്റിയിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. ഒരുപാട് മനുഷ്യരുടെ അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ കൺമുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സാക്ഷിയും സഖാവുമായി നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. അത് തൻ്റെതായ ശൈലിയിൽ, ലളിതമായ നിലയിൽ കഥാരൂപത്തിൽ ആവിഷ്കരിക്കുകയാണ് സി വി ശ്രീരാമൻ ചെയ്തത്. അദ്ദേഹത്തിന്റെ കഥകൾ കഥ എഴുതി തുടങ്ങുന്നവർക്കും കഥാ ആസ്വാദകർക്കുമെല്ലാം അനുഭവമായും പാഠപുസ്തകമായും നിലകൊള്ളും എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ പശ്ചാത്തലത്തിൽ നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടുന്ന ഈ സന്ദർഭത്തിൽ അതിന്റെ ഭാഗമായി മാറാൻ സാധിച്ചതിലുള്ള അനൽപമായ ആഹ്ലാദം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ ഇപ്പോൾ സി വി ശ്രീരാമന്റെ പേരിലുള്ള പുരസ്കാരം പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് മനോജ് വെള്ളനാടാണ്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹം നമ്മളോട് പ്രസംഗിക്കുന്നുമുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം അഭിനന്ദിക്കാൻ, അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.